നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പരസ്യമായി കഴുത എന്ന് വിളിച്ച മുതിർന്ന CPM നേതാവ് ജി സുധാകരൻ. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടായിരുന്നു സുധാകരൻ രംഗത്ത് വന്നത്. നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടും പിണറായി വിജയൻ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുമാണ് സുധാകരൻ രംഗത്ത് വന്നത്. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണ്. BJPയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളുമില്ല. കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടിയൊഴുകുന്നുമില്ല. നേതാവുണ്ട് എങ്കിൽ ജനം പിന്നാലെ വരും. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ല. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണ് എന്നും ജി സുധാകരൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നു എന്നും അദ്ദേഹം തുറന്നടിച്ചു. മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി അധികാരത്തിലെത്തിയത്. ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല. വീഴ്ച വന്നാൽ പറയണം. എന്തിനാണ് അതിന് പേടിക്കുന്നത്? ഒന്നാം പിണറായി സർക്കാർ മികച്ചത് തന്നെയായിരുന്നു. എല്ലാ വകുപ്പുകളും മികച്ചവയായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നത്. ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു MLAയും പറയുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളില്ല. രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനങ്ങളുണ്ട് എന്നും സുധാകരൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ CPM കോട്ടകളിൽ വിള്ളലുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായി പോയി. കായംകുളത്ത് വോട്ട് ചോർന്നു, പുന്നപ്രയിലും വോട്ട് ചോർന്നു എന്നും അദ്ദേഹം പറയുന്നു. KK Shailaja എവിടെ നിന്നാലും ജയിക്കുമെന്ന് ആരാണ് പറഞ്ഞത്? എവിടെ നിന്നാലും ജയിക്കുമെന്ന് പറയുന്ന മാധ്യമങ്ങളെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നും ജി സുധാകരൻ പറഞ്ഞു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ ഒളിയമ്പുമായി പി ജയരാജനും രംഗത്ത് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPM പാഠം ഉൾക്കൊള്ളണമെന്നായിരുന്നു ജയരാജൻ ആവശ്യപ്പെട്ടത്. പാനൂരിൽ PK കുഞ്ഞനന്തന്റെ നാലാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പി ജയരാജൻ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചത്. രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആവർത്തിച്ചു പറയുന്നതിനിടെയാണ് പാർട്ടിക്കും സർക്കാരിനും തെറ്റുപറ്റിയെന്ന് ജയരാജൻ തുറന്നടിച്ചത്. പരാജയത്തിന് ശേഷം കരുത്തോടെ തിരിച്ചുവന്ന പാരമ്പര്യം LDFിനുണ്ട്. ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് പ്രധാനമെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഭരണപരാജയവും തെറ്റായ നടപടികളുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDFിനേറ്റ വൻ പരാജയത്തിന് കാരണമെന്ന് കഴിഞ്ഞ ദിവസം CPI സംസ്ഥാന കൗൺസിലും വിലയിരുത്തുകയുണ്ടായി.
ഇതിനു പുറമെ CPM polit ബ്യൂറോയും കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള പാർട്ടി കോട്ടകളിലെ വോട്ട് ചോർച്ചയിൽ ആശങ്കയറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാനത്തെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളായ പി ജയരാജനും പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നത്. കേന്ദ്ര സർക്കാരിനെതിരായ വോട്ടുകളാണ് കോൺഗ്രസിന് ലഭിച്ചത് എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan തോൽവിയുടെ ന്യായീകരണമായി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന തുറന്ന വിമർശനവുമായി പി ജയരാജൻ രംഗത്ത് വന്നത്. ഇത് വരും ദിവസങ്ങളിൽ CPM-ലുണ്ടാകുന്ന അടിയൊഴുക്കുകളുടെ പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ നേതാക്കൾ മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെ രംഗത്ത് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വടകരയിൽ KK ശൈലജയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുമതല TP രാമകൃഷ്ണനായിരുന്നു. എങ്കിലും ഏകോപനം നിർവഹിച്ചത് പി ജയരാജൻ വടകരയിൽ ക്യാമ്പ് ചെയ്തിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വടകരയിലെ തോൽവി പി ജയരാജനും ക്ഷീണം ചെയ്തിട്ടുണ്ട്.